അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ ആദ്യമായി സമരത്തിൻ്റെ പേരിൽ ഇന്ന് നമ്മുടെ റോക്കിയും സിജോയും തമ്മിൽ അടിച്ചു പിരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ലാലേട്ടൻ ചോദിച്ചു, ആരാണ് ഈ സമരം എന്ന ആശയം കൊണ്ടുവന്നതെന്ന്. ശരിക്കും പറഞ്ഞാൽ റോക്കിയാണ് ആ സമരത്തിനെക്കുറിച്ച് ആദ്യമായി പറഞ്ഞത്. പക്ഷേ നമ്മുടെ സിജോ ചേട്ടൻ എല്ലാം മുൻകൈ എടുത്തുകൊണ്ട് ഫ്രണ്ടിൽ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആശയം പറഞ്ഞത് നമ്മുടെ റോക്കി ബായാണ്. അപ്പോൾ അത് സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് സിജോയ്ക്കും റോക്കിക്കും ഇടയിൽ ചെറിയൊരു വാക്ക് തർക്കം ഉണ്ടായിരുന്നു. സിജോ പറഞ്ഞു ഞാനാണെന്ന്, റോക്കി പറഞ്ഞു ഞാനാണെന്ന്. അപ്പോൾ റോക്കി പറയുന്നുണ്ട്, ഞാൻ ഒരു ഗോൾ പോസ്റ്റ് ഉണ്ടാക്കിയിട്ട് നീ അതിൽ കയറി ഗോൾ അടിക്കേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. നിനക്കങ്ങനെ ഗോൾ അടിക്കണമെന്നുണ്ടെങ്കിൽ നീ പോയി ഒരു പോസ്റ്റ് ഉണ്ടാക്ക്, എന്നിട്ട് നീ പോയി ഗോൾ അടിച്ചോ എന്നാണ് നമ്മുടെ റോക്കി പറയുന്നത്. എന്താണെങ്കിലും ഒരു സമരം കൊണ്ട് രണ്ടുപേരും ഇപ്പോൾ അടിച്ച് പിരിഞ്ഞിരിക്കുകയാണ്. എന്താണെങ്കിലും ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് മല്ലയ്യൻ്റെയൊക്കെ പുതിയ പെർഫോമൻസ് എന്താണെങ്കിലും കാത്തിരുന്ന് കണ്ടറിയുക തന്നെ ചെയ്യാം. എന്താണെങ്കിലും ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.